എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എൻ പണിക്കർ ജീവചരിത്രം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. പടയണിക്ക് പ്രശസ്തമായ ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി 1909 മാർച്ച് 1-ാം തീയതി പുതുവായിൽ നാരായണ പണിക്കർ ജനിച്ചു. ഗ്രന്ഥശാലകളില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് സ്വപ്നം കണ്ട പി എൻ പണിക്കർ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി രാപ്പകലില്ലാതെ അധ്വാനിച്ചു. കൂടാതെ കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ പ്രധാന ഗ്രന്ഥശാലയായി പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാല മാറി എന്ന് മാത്രമല്ല, അതിന്റെ അമരക്കാരനായി പി എൻ പണിക്കർ മാറുകയും ചെയ്തു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന്റെ ആദ്യ സെക്രട്ടറിയായിരുന്നു. 32 വർഷത്തോളം ആ സ്ഥാനത്ത് തുടർന്നു. മീൻ പിടിക്കും നാട്ടാരെ വായന നിങ്ങൾക്കറിയണ്ടേ, തൂമ്പയേന്തും കർഷകരെ എഴുതാൻ പഠിക്കേണ്ടേ, സാക്ഷരതാ പദ്ധതി കേന്ദ്രത്തിൽ അക്ഷരവിദ്യ പഠിച്ചോളൂ എന്ന മുദ്രാവാക്യമുയർത്തി ഗ്രന്ഥശാലാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച വിദ്യാഭ്യാസയജ്ഞം ആളുകളെ സാക്ഷരതാ കേന്ദ്രങ്ങളിലേക്ക് ആകർഷിച്ചു. ഗ്രന്ഥശാലകളിലൂടെ ആരംഭിച്ച സാക്ഷരതാ യജ്ഞം നിരവധി പേരെ സാക്ഷരരാക്കി. സംഘത്തിന്റെ പുരോഗതിക്കായി ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ വഹിച്ച നിസ്തുലമായ പങ്ക് പരിഗണിച്ച് സർക്കാർ സ്റ്റേറ്റ് കാർ നൽകി പി എൻ പണിക്കരെ ആദരിച്ചു. 1971-ൽ ഗ്രന്ഥശാലാ സംഘത്തിന്റെ ഭരണച്ചുമതല സർക്കാർ ഏറ്റെടുത്തു. വിദ്യാഭ്യാസ മന്ത്രി ചെയർമാനും സെക്രട്ടറി പണിക്കരുമായി ഒരു കൺട്രോൾ ബോർഡ് നിലവിൽ വന്നു. പിന്നീട് പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ പണിക്കരെ പുറത്താക്കി. ദീർഘകാലം കേരള ഗ്രന്ഥശാലാ സംഘം സെക്രട്ടറിയായും അതിന്റെ മുഖപത്രമായ ഗ്രന്ഥലോകത്തിന്റെ പത്രാധിപരായും പ്രവർത്തിച്ച പണിക്കർ 1977-ൽ ആ സ്ഥാനത്ത് നിന്നു വിരമിച്ചു. 2004-ൽ രാജിയൻ പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കി. പി എൻ പണിക്കർ അധ്യാപകനായി പ്രവർത്തിച്ചിരുന്ന അമ്പലപ്പുഴ ഗവൺമെൻറ് LP school അദ്ദേഹത്തിന്റെ സ്മാരകമായി പി എൻ പണിക്കർ സ്മാരക ഗവൺമെൻറ് LP സ്കൂളായി 2014-ൽ വിദ്യാഭ്യാസ വകുപ്പ് പുനർനാമകരണം ചെയ്തു. നന്ദി.